അക്ഷർധാം മാതൃകയിൽ അബുദാബിയിൽ നിർമ്മിച്ച മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ശിലാക്ഷേത്രമാണ് BAPS Hindu Mandir. എന്താണ് BAPS? എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ മന്ദിരത്തിലുള്ളത്? വിശദമായി പരിശോധിക്കാം. ഞാൻ മേഘ പി പണിക്കർ. അബുദാബി അബു മുറൈക്കിലെ കൾച്ചറൽ ഡിസ്ട്രിക്റ്റായ BAPSലാണ് ഹിന്ദു മന്ദിർ. UAE ആദ്യത്തെ ഹിന്ദു ക്ഷേത്രമാണിത്. ബോജസർവാസി ശ്രീ അക്ഷർ പുരുഷോത്തമം സ്വാമിനാരായണ സംസ്ഥ എന്നതാണ് BAPSന്റെ പൂർണ്ണരൂപം. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തെ ഭഗവാൻ സ്വാമിനാരായണൻ തുടക്കമിട്ടതും 1907-ൽ ശാസ്ത്രിജി മഹാരാജ് സ്ഥാപിച്ചതുമായ വേദങ്ങളിൽ വേരൂന്നിയ ഒരു സാമൂഹിക ആത്മീയ ഹിന്ദു വിശ്വാസമാണിതെന്ന് BAPSന്റെ വെബ്സൈറ്റിൽ പറയുന്നു. BAPS ഇന്നത്തെ ലോകത്തെ ആത്മീയ, ധാർമ്മിക, സാമൂഹിക വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നു. 3850 കേന്ദ്രങ്ങളുള്ള ആഗോള ശൃംഖലയായ BAPSന് ആഗോള പ്രശസ്തിയുണ്ടെന്നും ഇത് നിരവധി ദേശീയ അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ടെന്നും വെബ്സൈറ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. യുണൈറ്റഡ് നേഷൻസ് ഉൾപ്പെടെയുള്ള സംഘടനകളുടെ അഫിലിയേഷനും ഉണ്ട്. 2015-ൽ ഇന്ത്യയാണ് ഹിന്ദു വിശ്വാസികൾക്കായി ക്ഷേത്രം നിർമ്മിക്കണമെന്ന് UAEയോട് ആവശ്യപ്പെട്ടത്. അധികാരത്തിലേറിയ ശേഷം നടത്തിയ ആദ്യ സന്ദർശനത്തിൽ Narendra Modi യായിരുന്നു ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. ഇത് UAE അംഗീകരിക്കുകയായിരുന്നു. ഇന്ത്യ UAE ബന്ധത്തിലും ഏറെ നിർണായകമാണ് ഈ ക്ഷേത്രം. ഏകദേശം 700 കോടി രൂപയാണ് BAPS നിർമ്മാണ ചെലവ്. 108 അടി ഉയരത്തിൽ 13.5 ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ ഉൾപ്പെടെ 27 ഏക്കർ വിസ്തൃതിയാണ് ക്ഷേത്രവും ഇതിനോട് അനുബന്ധിച്ചുള്ള ഭാഗങ്ങളും പരന്നു കിടക്കുന്നത്. 2015-ലാണ് അബുദാബിയിലെ ക്ഷേത്ര നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയത്. ദുബായ് അബുദാബി ഹൈവേയിൽ Abu Muhairah UAE president Sheikh Mohammed bin Zayed Al Nahyan നൽകിയ 27 ഏക്കറോളം സ്ഥലം ക്ഷേത്രത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി ഏറ്റെടുത്തു. ഓരോ എമിറേറ്റുകളെയും പ്രതിനിധീകരിക്കുന്ന 7 കൂറ്റൻ ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന്റെ മുഖ്യ ആകർഷണം. ശിലാരൂപങ്ങൾ കൊണ്ട് നിർമ്മിച്ച 96 തൂണുകളാണ് ക്ഷേത്രത്തിനകത്തുള്ളത്. ഇന്ത്യയിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമുള്ള പിങ്ക് മണൽക്കല്ലും വെള്ള മാർബിളുകളുമാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. 2018-ലാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ശിലയിട്ടത്. 2019 ഡിസംബറിലാണ് BAPS Hindu മന്ദിറിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പിങ്ക് മണൽക്കല്ലുകൾ 1000 വർഷത്തിലേറെക്കാലം ഈട് നിൽക്കുമെന്നാണ് വിലയിരുത്തൽ. ഭൂകമ്പങ്ങളിൽ നിന്നുപോലും സംരക്ഷണം നൽകുന്ന രീതിയിലാണ് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന. പുരാതന ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ മാതൃകകൾ ഉൾക്കൊണ്ടുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഹൈന്ദവ പുരാണങ്ങളുടെയും ഐതിഹാസങ്ങളുടെയും കഥകൾ കൊത്തിയ കല്ലുകളാണ് ഉപയോഗിച്ചത്. ആത്മീയ സാംസ്കാരികവുമായി ആശയവിനിമയങ്ങൾക്ക് ആഗോളവേദി, സന്ദർശക കേന്ദ്രം, പ്രാദേശിക ഹാളുകൾ, പഠനമേഖലകൾ, കുട്ടികൾക്കും യുവജനങ്ങൾക്കുമുള്ള കായിക കേന്ദ്രങ്ങൾ, ഉദ്യാനങ്ങൾ, ജലാശയങ്ങൾ, ഭക്ഷണശാലകൾ, ഗ്രന്ഥശാല എന്നിവയും ക്ഷേത്രത്തോടനുബന്ധിച്ചുണ്ട്. മഹാഭാരതം, രാമായണം തുടങ്ങിയ പുരാണ കഥാപാത്രങ്ങൾക്കൊപ്പം ബുർജ് ഖലീഫ, അബുദാബിയിലെ ഷൈഖ് സായിദ് മോസ്ക് ഉൾപ്പെടെയുള്ള UAE-യിലെ പ്രമുഖ നിർമ്മിതികളുടെ രൂപങ്ങളും വെണ്ണക്കല്ലിൽ കൊത്തിയിട്ടുണ്ട്. 100 സെന്ററുകളാണ് ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. അതേസമയം അറബ് രാഷ്ട്രത്തിൽ ഇത്തരത്തിലൊരു ക്ഷേത്രം സാധ്യമാക്കിയതിൽ പ്രധാനമന്ത്രി UAE പ്രസിഡന്റിനോട് നന്ദി അറിയിച്ചു. ഇന്ത്യയോടുള്ള സ്നേഹവും ആദരവുമാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നതെന്ന് മോദി പറഞ്ഞു. ഇന്ത്യയോടുള്ള നിങ്ങളുടെ സ്നേഹത്തിന്റെയും ആദരവിന്റെയും UAEയുടെ ഉജ്ജ്വലമായ ഭാവിക്ക് വേണ്ടിയുള്ള ദാർശനികതയുടെയും പ്രതിഫലമാണ് ഈ ക്ഷേത്രം. നിങ്ങളുടെ പിന്തുണയില്ലാതെ ഇത് ഒരിക്കലും സാധ്യമാകില്ലായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി 18 മുതൽ ഭക്തർക്ക് സന്ദർശനം അനുവദിച്ചു തുടങ്ങിയെങ്കിലും പൂർണ്ണതോതിലുള്ള സന്ദർശനം മാർച്ച് 1 മുതലായിരിക്കും. ക്ഷേത്രം സന്ദർശിക്കാൻ BAPS Hindu Mandir website വഴിയോ festival of harmony smart app വഴിയോ രജിസ്റ്റർ ചെയ്യണം. രാവിലെയും വൈകിട്ടുമായിരിക്കും പൂജകൾ. മറ്റു സമയങ്ങളിൽ ജാതിമത ഭേദമന്യേ ഏവർക്കും സന്ദർശിക്കാം.